നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ശ്രീനാരദ മുനിശ്രേഷ്ഠ നാമപാരായണപ്രിയ ഏതൽ സങ്കീർത്തനേന ഏവ മദജ്ഞാനം വിനാശയ. നാരായണ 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 നാരായണ. നാരായണ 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 നാരായണ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമ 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 രാമ. രാമ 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 രാമ. രാമ രാമ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ഇനി എല്ലാവരും നിവർന്നിരിക്കൂ കുട്ടികൾ. നമ്മൾ ചെയ്യാൻ പോകുന്നത് വിദ്യാഗോപാല പൂജ ആണ്. എന്ന് പറഞ്ഞാൽ ഈ മുമ്പിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ദീപത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിദ്യാഗോപാല മൂർത്തി എന്ന ഭാവത്തെ ആരാധിച്ച് ആവാഹിച്ച് പൂജിച്ച് വിദ്യാഗോപാല മന്ത്രം കൊണ്ട് നമ്മൾ പൂക്കൾ അർപ്പിക്കും. ഇതാണ് വിദ്യാഗോപാല പൂജ. അപ്പോൾ പൂജയുടെ ഏറ്റവും ആദ്യത്തെ ഭാഗം ഗുരു ഗണപതി വന്ദനമാണ്. കണ്ണുകളടയ്ക്കൂ, നിവർന്നിരിക്കൂ, കണ്ണുകളടയ്ക്കൂ, കൈകൂപ്പൂ. ഗുരുവിനെ മനസ്സിൽ സങ്കല്പിക്കൂ. കാരണം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഗുരുവാണ്. ഗുരുവാണ് നമ്മുടെ കണ്ണ് തെളിയിക്കുന്ന ആൾ, നമ്മുടെ മനസ്സിലേക്ക് വിജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുന്ന ആളാണ് ഗുരു. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരുനാഥനെയോ അല്ലെങ്കിൽ അമ്മയെയോ അച്ഛനെയോ അല്ലെങ്കിൽ ഭഗവാനെ തന്നെയോ മനസ്സിൽ സങ്കല്പിക്കുക, ജപിക്കൂ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിൻ്റെ കാൽക്കൽ നമസ്കരിച്ചു എന്ന് വിചാരിക്കൂ. ഇനി ഗണപതി ഭഗവാനെ മനസ്സിൽ സങ്കല്പിക്കൂ. ഗണപതി ഭഗവാനെ തന്നെ മനസ്സിൽ സങ്കല്പിക്കൂ. ഗണപതി ഭഗവാന്റെ തുമ്പിക്കയ്യ്, ഒറ്റ കൊമ്പ്, കൈകൾ, ആ കൈകളിലൊക്കെ അനവധി ആയുധങ്ങൾ, ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന ആ ഗണപതി ഭഗവാന്റെ മുമ്പിൽ തൊഴുതു നിൽക്കുകയാണെന്ന് വിചാരിക്കൂ, ജപിക്കൂ. ഗജാനനം ഭൂതഗണാദിസേവിതം കപിത്ഥ ജംബൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഗണപതി ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചു എന്ന് വിചാരിക്കൂ. ഇനി പീഠപൂജ എന്ന് പറയും. പൂജയുടെ ആദ്യ ഘട്ടമാണ് പീഠപൂജ. കണ്ണുകൾ തുറക്കൂ. വലതുവശത്തുള്ള ഇലയിൽ നിന്നും ഒരു പൂവെടുക്കാം. എന്നിട്ട് ഇനി ഇരിക്കാനുണ്ടോ? എങ്കിൽ ആ കുട്ടിയും കൂടി ഇരുന്നിട്ടാവാം. വേഗം ദീപം തെളിയിക്കാം, തുടങ്ങാം. ഒരു പൂവെടുക്കുക. പൂവെടുത്ത ശേഷം പ്രാർത്ഥിക്കൂ. ഞാൻ പറഞ്ഞോളൂ മനസ്സിൽ പതുക്കെ, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന് പൂജ ചെയ്യുന്നു. പൂജയുടെ ആദ്യമായി പീഠപൂജ ചെയ്യുന്നു എന്ന് പ്രാർത്ഥിച്ച് ആ പൂവ് വിളക്ക് വെച്ചിരിക്കുന്ന ഇലയിൽ വിളക്കിനോട് ചേർത്ത് സാവധാനത്തിൽ വയ്ക്കൂ. വലത്തെ കൈകൊണ്ട് വേണം വെക്കാൻ. അങ്ങനെ വയ്ക്കൂ എന്നുള്ളതിന് ഇനി പറയുക സമർപ്പിക്കൂ എന്നായിരിക്കും. അപ്പോൾ ഭക്തിപൂർവം ആ പൂക്കൾ ഇപ്പോൾ വെച്ചതുപോലെ വെക്കണം. ശരി, പീഠപൂജ കഴിഞ്ഞു. ഇനി തുളസി ഉൾപ്പെടെ രണ്ടോ മൂന്നോ പൂക്കൾ എടുക്കൂ. തുളസി ഉൾപ്പെടെ രണ്ടോ മൂന്നോ പൂക്കളെടുക്കാം. നിവർന്നിരിക്കുക. കൈകൂപ്പി ആ പൂവ് കയ്യിൽ വെച്ചോണ്ട് കണ്ണുകളടയ്ക്കൂ. ആവാഹന ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആവാഹിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിദ്യാഗോപാല മൂർത്തിയായിട്ടുള്ള ഭാവത്തെയാണ്.
അപ്പോൾ ഭഗവാൻ ഇരിക്കുന്നത് ഏതെങ്കിലും അന്യമായ ഒരു ലോകത്തല്ല, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ കുടികൊള്ളുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഞാൻ ഈ പറയുന്നത് മനസ്സിൽ പതുക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ശ്രദ്ധാപൂർവം കേൾക്കുക. എൻ്റെ ഉള്ളിൽ ആത്മപ്രകാശമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന പരബ്രഹ്മ ചൈതന്യത്തിൽ നിന്നും ഒരംശത്തെ ഞാൻ ഈ ദീപത്തിലേക്ക് വിദ്യാഗോപാലമൂർത്തി എന്ന ഭാവത്തിൽ ആവാഹിക്കുന്നു, ആവാഹിക്കുന്നു, ആവാഹിക്കുന്നു. കൈകൾ പതുക്കെ ഉയർത്തി മൂക്കിൻ്റെ അടുത്ത് വരെ കൊണ്ടുവരൂ. പുറത്തേക്ക് പോകുന്ന ശ്വാസം ആ പൂവുകളിലേക്ക് വന്നു എന്ന് മനസ്സിലായാൽ കണ്ണുകൾ തുറന്ന് ആ പൂവ് നേരത്തെ സമർപ്പിച്ചതുപോലെ സമർപ്പിക്കൂ, സമർപ്പിക്കൂ. ഇനി ആ ദീപത്തിലേക്ക് നോക്കി തൊഴുതിരിക്കൂ. ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ സങ്കല്പിക്കൂ. ശ്രീകൃഷ്ണ ഭഗവാൻ മുമ്പിൽ നിൽക്കുന്നു ഈ വിളക്കിൻ്റെ സ്ഥാനത്ത് എന്ന് സങ്കല്പിക്കൂ. ഭഗവാന്റെ മയിൽപ്പീലി ആദ്യം മനസ്സിൽ സങ്കല്പിക്കൂ. മയിൽപ്പീലിക്ക് തൊട്ട് താഴെ ഭഗവാന്റെ പീലി തിരുമുടി, അതിസുന്ദരമായിരിക്കുന്ന ഭഗവാന്റെ നെറ്റി ഗോപിക്കുറി, മാറിൽ അനേകം മാലകൾ, മഞ്ഞപ്പട്ട് ധരിച്ചിരിക്കുന്നു. ഇങ്ങനെയെല്ലാമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കൂ. ജപിക്കൂ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇനി ഒരു പൂവെടുക്കൂ. ആ പൂവ് പ്രാർത്ഥിക്കൂ, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന് മൂർത്തി പൂജ ചെയ്യുന്നു എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിക്കൂ. അതിനുശേഷം നിവേദ്യ സമർപ്പണമാണ്. തുളസി ഉൾപ്പെടെ രണ്ടോ മൂന്നോ പൂവെടുക്കൂ. തുളസി ഉൾപ്പെടെ രണ്ടോ മൂന്നോ പൂക്കളെടുക്കൂ. പ്രാർത്ഥിക്കൂ, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുന്നു. നെയ്പായസം, പാൽപ്പായസം, ഉണ്ണിയപ്പം, ലഡു, മോദകം, ത്രിമധുരം, കദളിപ്പഴം, പാല്, വെണ്ണ, ഇങ്ങനെ എന്തൊക്കെ നിവേദ്യങ്ങൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടമായിട്ടുണ്ടോ അതെല്ലാം ഞാനിതാ ഭഗവാന്റെ മുമ്പിൽ ഭക്തിപൂർവം സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിക്കും ആ പൂക്കൾ.
ഇനി നിവേദ്യത്തിന് ശേഷം ക്ഷേത്രത്തിലോ വീടുകളിലോ ഒക്കെ പൂജയുണ്ടെങ്കിൽ ശ്രദ്ധിക്കാവുന്നതാണ്. ഇതേപോലെയാണ് പൂജകളൊക്കെ ചെയ്യുക. ക്ഷേത്രത്തിലാവുമ്പോൾ ഇനി അടുത്ത ഘട്ടം നടയടച്ചുകൊണ്ടുള്ള പൂജയാണ്. അതിന് പ്രസന്ന പൂജ എന്ന് പറയും. അപ്പോൾ പൂക്കളെടുത്ത് പ്രാർത്ഥിക്കൂ. ഞാൻ ഭഗവാന് പ്രസന്ന പൂജ ചെയ്യുന്നു എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിക്കും. ഇനി കുറച്ച് പൂവെടുക്കൂ. പുഷ്പാഞ്ജലി ചെയ്യാൻ പോവാണ്. പൂജയിൽ ഉപയോഗിച്ച മന്ത്രങ്ങളെല്ലാം ചൊല്ലി ഒരു പുഷ്പാഞ്ജലി ഉണ്ടായിരിക്കും. കുറച്ച് പൂവെടുക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കൂ. ഞാൻ ഭഗവാന് പുഷ്പാഞ്ജലി ചെയ്യുന്നു എന്ന് പ്രാർത്ഥിച്ച് ആ പൂക്കൾ സമർപ്പിക്കൂ. ഇനിയാണ് പ്രധാനമായിട്ടുള്ള മന്ത്രം, വിദ്യാഗോപാല മന്ത്രം. എല്ലാവരും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കൂ കുട്ടികൾ. വിദ്യാഗോപാലം അറിയുന്ന, മന്ത്രം അറിയുന്ന ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തിൽ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കുവോ? ആ ശരി, നോക്കൂ. ആദ്യം മന്ത്രം പറയുകയാണ്. 4 വരികളാണ് മന്ത്രത്തിനുള്ളത്. ഇപ്പം ആരും ഏറ്റു ചൊല്ലണ്ട, ശ്രദ്ധാപൂർവം കേൾക്കൂ. കാരണം എന്ത് ചെയ്യുമ്പോഴും അറിഞ്ഞുകൊണ്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് ചെയ്യണമെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുക. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയും, ജ്ഞാത്വാ കർമ്മവിധാനോക്തം കർമ്മ കർത്തുമിഹ രഹസി. അറിഞ്ഞിട്ട് വേണം എന്തും ചെയ്യാൻ. അപ്പോൾ എന്താണ് മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയാൻ പോവാൻ. ഒന്നാമത്തെ വരി പറയുന്നു, കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ എന്നുള്ളത് ഭഗവാന്റെ പേരാണ്. ഹരേ എന്നുള്ളത് ഭഗവാനെ വിളിക്കുന്ന പേരാണ്. അപ്പോൾ ഹരേ കൃഷ്ണ ഒന്നാമത്തെ വരി കഴിഞ്ഞു. ഹരി എന്ന വാക്കിന് ഹരിക്കുന്നവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം, കുറയ്ക്കുന്നവൻ എന്ന വാക്കിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ പാപചിന്തകളെല്ലാം കുറയ്ക്കുന്ന ആളാണ് ഭഗവാൻ എന്ന സാരം. ഇനി അടുത്ത വരി, സർവജ്ഞത്വം പ്രസീദമേ. സർവജ്ഞനായിട്ടുള്ള ഭഗവൻ അങ്ങ് എന്നോട് പ്രസാദിക്കണമേ, അല്ലെങ്കിൽ എന്നിൽ പ്രസാദിക്കണമേ, എന്നോട് സന്തോഷിക്കണമേ. ഇതാണ് അടുത്ത വരി. സർവജ്ഞനാണ് അങ്ങ്, മേ എന്നിൽ പ്രസീത, പ്രസാദിക്കൂ. മൂന്നാമത്തെ വരി, രമാ രമണ വിശ്വേശ. രമയുടെ രമണനാണ് അങ്ങ്. രമയുടെ രമണൻ എന്ന് പറഞ്ഞാൽ, രമ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി, രമണൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ്. ലക്ഷ്മി ദേവിയുടെ പതിയാണ്, ഭർത്താവാണ് അങ്ങ്. അത് മാത്രമല്ല വിശ്വേശൻ, വിശ്വം ലോകം, ലോകത്തിൻ്റെ മുഴുവൻ പതിയാണ് അവിടുന്ന്.
അങ്ങനെയെല്ലാമുള്ള ഭഗവാനോട് ഞാനിതാ പ്രാർത്ഥിക്കുന്നു, വിദ്യാം ആശു പ്രയച്ഛ മേ, എനിക്ക് എത്രയും പെട്ടെന്ന് വിദ്യ നൽകി അനുഗ്രഹിച്ചാലും. ഇതാണ് മന്ത്രം. അപ്പോൾ സർവജ്ഞനായ ലക്ഷ്മീപതിയായ വിശ്വത്തിൻ്റെ നാഥനായ അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാൻ, ഞാൻ അങ്ങയുടെ മുമ്പിൽ നമസ്കരിക്കുന്നു, അങ്ങ് എന്നിൽ പ്രസാദിക്കണമേ, എനിക്ക് എത്രയും വേഗം വിദ്യ നൽകി അനുഗ്രഹിച്ചാലും. ഇതാണ് മന്ത്രം. ശരി, അപ്പോൾ ശ്രദ്ധിക്കൂ, കൃഷ്ണ കൃഷ്ണ എന്ന് കേൾക്കുമ്പോൾ പൂവെടുക്കണം. സംസാരം നിർബന്ധമായിട്ടും കുറയ്ക്കേണ്ടതാണ്. എന്തെങ്കിലും പറയേണ്ടവരുണ്ടെ കുറച്ച് മാറി എന്നിട്ട് സംസാരിക്കുക. പൂജയല്ലേ നടക്കുന്നത്, അതുകൊണ്ട് നിർബന്ധമായിട്ടും സംസാരം കുറയ്ക്കും. ഒരു 10-15 മിനിറ്റ് കൂടിയേ വേണ്ടൂ, അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരും നല്ലോണം ഒന്ന് ശ്രദ്ധിക്കും, സംസാരം കുറയ്ക്കും. ഇപ്പൊ കൃഷ്ണ കൃഷ്ണ എന്ന് കേൾക്കുമ്പോൾ പൂവെടുക്കണം, പ്രയച്ഛമേ എന്ന് കേൾക്കുമ്പോൾ പൂക്കൾ അർപ്പിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ഒന്നുകൂടി പറയാം, കൃഷ്ണ കൃഷ്ണ എന്ന് കേൾക്കുമ്പോൾ പൂവെടുക്കുക, മന്ത്രം ഏറ്റു ജപിക്കുക, ഭഗവാന്റെ കാലുകളിലേക്ക് ഈ പൂക്കൾ ചെന്ന് ചേരണമെന്ന് സങ്കല്പിച്ചുകൊണ്ട് പ്രയച്ഛമേ എന്ന് കേൾക്കുമ്പോൾ അർപ്പിക്കാം. ഇതാണ് വേണ്ടത്. ശരി, തുടങ്ങാം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഉറക്കെ ജപിക്കൂ, ഉറക്കെ. ഇത്രയും കുട്ടികളുണ്ടായിട്ട് ഇത്രയും ശബ്ദമുള്ളൂ, ഒന്നും നോക്കണ്ട, ഉറക്കെ ജപിക്കൂ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. അർപ്പിക്കൂ. പ്രയച്ഛമേ എന്ന് കേൾക്കുമ്പം അർപ്പിക്കൂ. ഇനി പറയില്ല, ചെയ്തുകൊണ്ടേയിരിക്കാം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. അർപ്പിക്കൂ. പൂക്കൾ ഒന്നോ രണ്ടോ മാത്രം എടുത്താൽ മതി, ഒരുപാട് എടുത്താൽ വേഗം തീരും. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഇനി ഒരർച്ചനയും കൂടി കഴിഞ്ഞാൽ അവസാനിച്ചു. അവസാനത്തെ അർച്ചനയാണ്. 21 അർച്ചനയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. 20 കഴിഞ്ഞു. ഇനി ഒരർച്ചനയും കൂടി കഴിഞ്ഞാൽ അവസാനിച്ചു. ഭക്തിയോടെ പ്രാർത്ഥിക്കൂ. ശ്രീകൃഷ്ണ ഭഗവാൻ മുമ്പിൽ തന്നെ നിൽക്കുന്നു എന്ന് വിചാരിക്കൂ. ഭഗവാന്റെ കാലുകളിലേക്ക് ഈ പൂക്കൾ ചെന്ന് ചേരണമേ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ജപിക്കൂ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. സമർപ്പിക്കാം. ഇനിയും പൂവെടുക്കൂ, രണ്ടോ മൂന്നോ പൂവ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഏറ്റു ജപിക്കൂ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യൽ പൂജിതം മയാ ദേവ പരിപൂർണം തദസ്തു തേ. സമർപ്പിക്കാം. ഇനി രണ്ട് കൈകളും ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോകൂ. വിളക്കിൻ്റെ ചുവട്ടിൽ തൊടു. പൂക്കൾ അർച്ചിച്ച ഭാഗമില്ലേ, അവിടെ തൊടു. മനസ്സിൽ വിചാരിക്കൂ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കാല് പിടിച്ചു എന്ന് വിചാരിക്കൂ. ഇടത്തെ കൈ അവിടെ തന്നെ ഇരിക്കട്ടെ. വലത്തെ കൈ കൊണ്ട് വിളക്കിൻ്റെ ചുവട്ടിലുള്ള ഒരു പൂവ് എടുക്കൂ. എന്നിട്ട് ഒന്ന് മണക്കൂ, പുറകിലേക്ക് കളയൂ, വലിച്ചെറിയണ്ട, തൊട്ട് പുറകിലേക്കും കിട്ടാൽ മതി. ഇനി വിളക്കിൻ്റെ ചുവട്ടിൽ നിന്നും രണ്ട് തുളസി എടുക്കൂ. രണ്ട് കൈയും പിൻവലിക്കൂ, നിവർന്നിരിക്കൂ. ആ തുളസി ആൺകുട്ടികൾക്ക് ചെവിയിൽ ചൂടാം, പെൺകുട്ടികൾക്ക് മുടിയിൽ ചൂടാം. നിങ്ങൾ ചെയ്ത പൂജയുടെ ഭാഗമായിട്ട് ഭഗവാന്റെ പാദങ്ങളിലുള്ള പൂക്കൾ പ്രസാദമായി സ്വീകരിച്ചതാണ്. ഇനി വലതുവശത്തുള്ള ഇലയിൽ നിന്നും മുഴുവൻ പൂവും എടുക്കാം. വലതുവശത്തുള്ള ഇലയിൽ ബാക്കിയുള്ള പൂവ് മുഴുവൻ എടുക്കാം. അത് കയ്യിൽ കൊള്ളാവുന്നതേ ഉള്ളൂ എങ്കിൽ മുഴുവൻ എടുക്കാം, അല്ലെങ്കിൽ കയ്യിൽ കൊള്ളാവുന്നത്രേ എടുക്കാം. എന്നിട്ട് അത് ഇടത്തെ കൈയിലേക്ക് മാറ്റി പിടിക്കും. വലത്തെ കൈ കൊണ്ട് വിളക്കിൻ്റെ ചുവട്ടിൽ നിന്നും രണ്ടോ മൂന്നോ പൂവ് എടുക്കൂ.
ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കുട്ടികൾ ചെയ്യും. നിങ്ങൾ രണ്ടാമത് പറഞ്ഞാലാണ് അവർക്ക് കൺഫ്യൂഷൻ ആവുക. അടങ്ങിയിരുന്നോളൂ. എത്ര സാവധാനത്തിലാണ് ഞാൻ പറയുന്നത് അല്ലേ? ഇടത്തെ കൈയിലേക്ക് മാറ്റി വിളക്കിൻ്റെ ചുവട്ടിൽ നിന്നും രണ്ടോ മൂന്നോ പൂവ് അതിൻ്റെ കൂടെ ചേർത്ത് നിവർന്ന് തൊഴുതിരിക്കൂ. പൂക്കൾ കൈകൾക്കുള്ളിൽ ഉണ്ടായിരിക്കട്ടെ, തൊഴുതിരിക്കൂ. കണ്ണുകളടയ്ക്കൂ. നമ്മൾ നേരത്തെ പൂജയുടെ തുടക്കത്തിൽ പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു ചൈതന്യത്തെ ഈ ദീപത്തിലേക്ക് ആവാഹിച്ചു എന്ന് പറഞ്ഞു. ആ ചൈതന്യത്തെ ഉള്ളിലേക്ക് തന്നെ ലയിപ്പിക്കുകയാണ്. ആ സങ്കല്പത്തോടെ കൈകൾ പതുക്കെ ഉയർത്തു, മൂക്കിൻ്റെ അവിടെ വരെ കൊണ്ടുവരൂ. എന്നിട്ട് ആ പൂക്കൾ നന്നായിട്ടൊന്ന് മണക്കൂ, നന്നായിട്ട് ശബ്ദമെടുത്ത് അങ്ങോട്ട് മണക്കൂ. എന്നിട്ട് ആ പൂവ് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഉപേക്ഷിക്കൂ, വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഉപേക്ഷിക്കൂ. ഇങ്ങനെ പൂജ അവസാനിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്പനേരം നീണ്ടു നിൽക്കുന്ന ഒരു മെഡിറ്റേഷനാണ്. അപ്പോൾ തീരെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരെ